ഒരു കാലത്തും വയസ്സ് ചെന്നവരാ, അവർക്ക് എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളുണ്ടാവുമോ? അവർ പ്രായം ചെന്നു, ഒരിക്കലും സാധ്യമല്ല. അവന്റെ ജീവിതത്തിൽ നടക്കാത്ത കാര്യമാണ് ദൂതൻ സംസാരിക്കുന്നത്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, നടക്കാത്ത കാര്യം ഇന്ന് നടക്കും. നീ നടക്കില്ല എന്ന് ചിന്തിക്കുന്ന കാര്യം ആമേ ദൈവത്തെ ഏൽപ്പിച്ചോ, ദൈവം ഇന്ന് ചെയ്യാം നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. ഇന്ന് നടക്കാത്ത കാര്യങ്ങൾ നടക്കുക. മനസ്സിലാക്കണമേ, ഇന്ന് നടക്കില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടെങ്കിൽ, ആമേ വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടെങ്കിൽ, ആമേ ഇന്ന് ദൈവാത്മാവ് പറയുന്നു നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. ഓ
സെഖര്യാവേ, ഭയപ്പെടേണ്ട,
സഖ്യാവേ, ഭയപ്പെടേണ്ട,
പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി.
നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി.
നിൻ ഭാര്യ എലിശബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം.
ആമേ
നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും.
ഉണ്ടാവും, മതി. ഇതിൻ്റെ അകത്ത് ദൂതന്റെ എൻകൗണ്ടർ നടക്കുന്നുണ്ട്. നിങ്ങൾ ആരെല്ലാം അറിയുന്നുണ്ട്? ഈ ചർച്ചിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത് ഒരു ദൂതന്റെ എൻകൗണ്ടർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ഒന്നും കൂടി ആ വാക്യം വായിച്ചേ.
നിൽക്കുന്നവനായിട്ട് അവൻ പ്രത്യക്ഷനായി.
ആമേ. എവിടെയാണ് സക്രിയാവ്? ആരാ? പുരോഹിതനാ. ജനസമൂഹത്തിന് മുമ്പിൽ ശുശ്രൂഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ജനത്തിന് വേണ്ടി ശുശ്രൂഷിക്കുന്ന ഒരു വ്യക്തിയാണ്. നൂറുകണക്കിന് ആൾക്കാർ ആ പുരോഹിതന്റെ സന്നിധിയിൽ വന്ന് നിൽക്കുക. പക്ഷേ അവർക്കൊരു നിന്ദയുണ്ട്. എലിശബത്ത് മച്ചിയ, അവർക്ക് കുഞ്ഞുങ്ങളില്ല. അവർ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ജനസമൂഹം എല്ലാം വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. സക്രിയാവ് ഒരു പുരോഹിതനാണ്, ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അവൻ്റെ അകത്തൊരു നിന്ദ കിടക്കുന്നുണ്ട്. അവർ കുഞ്ഞുങ്ങളില്ല.
ദൂതൻ, സഖറിയാവേ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക്, നീ പ്രാർത്ഥിക്കുന്നതിന് മറുപടി വന്നു. ഇന്ന് പകൽക്കാലം നീ പ്രാർത്ഥിക്കുന്നതിന്റെ ഉത്തരം വന്നു കഴിഞ്ഞു. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആമേ, നീ ഇനി ഭയപ്പെടേണ്ട. നിന്റെ നിന്ദ മാറാൻ പോവാ. ഒരു കാലത്തും വയസ്സ് ചെന്നവരാ, അവർക്ക് എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളുണ്ടാവുമോ? അവർ പ്രായം ചെന്നു, ഒരിക്കലും സാധ്യമല്ല. അവന്റെ ജീവിതത്തിൽ നടക്കാത്ത കാര്യമാണ് ദൂതൻ സംസാരിക്കുന്നത്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, നടക്കാത്ത കാര്യം ഇന്ന് നടക്കും. നീ നടക്കില്ല എന്ന് ചിന്തിക്കുന്ന കാര്യം ആമേ ദൈവത്തെ ഏൽപ്പിച്ചോ, ദൈവം ഇന്ന് ചെയ്യാം നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. ഇന്ന് നടക്കാത്ത കാര്യങ്ങൾ നടക്കുക. മനസ്സിലാക്കണമേ, ഇന്ന് നടക്കില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടെങ്കിൽ, ആമേ വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടെങ്കിൽ, ആമേ ഇന്ന് ദൈവാത്മാവ് പറയുന്നു നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. ഓ ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല.